ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ദേ ഇങ്ങനൊരു തടി എടുത്തിട്ടുണ്ട്. തടിക്കകത്ത് കുറച്ച് സംഗതികളൊക്കെ നമ്മൾ ചിരണ്ടി കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് cactus വെക്കുന്ന ഒരു സംഗതിയും അതിൻ്റെ പോട്ടി മിക്സുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചെറിയ വീഡിയോ ആണ്, കാണാൻ മറക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank you. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കരിയാണ്. കരി ആദ്യം ദേ ഇതിലേക്ക് അതിൻ്റെ ഒരു ഒരു ലെയറായിട്ട് നമ്മുടെ കരി ഇട്ട് കൊടുത്തു. ചിരട്ടക്കരി ആയാലും മതി, അടുപ്പിൽ കത്തിക്കുന്ന കരി ആയാലും മതി, കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ കരി വലിച്ചെടുത്തോളൂ, അതിനൊരു വളവും ലഭിച്ചുകൊള്ളൂ. ഓക്കെ, അപ്പോൾ കരി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണലിട്ട് കൊടുത്തു. മണൽ കുറച്ച് മണലിട്ട് കൊടുത്തു. കരിയുടെ മുകളിൽ മണലിട്ട് കൊടുത്തു. അതിനുശേഷമാണ് നമ്മൾ കുറച്ച് കോക്കനട്ട് ഹസ്ക്, അതായത് തൊണ്ട് നമ്മൾ മുറിച്ചെടുത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുത്തു. അധികം വെള്ളം ഒഴിക്കണ്ട, കാരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഈർപ്പം മതി ഈ ഒരു നമ്മുടെ കാക്ടസിന്. അതിനുശേഷം ക്ലേ ബോൾസ് ആണ്. ക്ലേ ബോൾസ് അതിൻ്റെ മേളിൽ ക്ലേ ബോൾസും കാര്യം ഇടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഓവർ വാട്ടറിങ് വന്നാലും അവ വലിച്ചെടുത്തോളും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ എടുക്കുന്ന cactus ഈ ടൈപ്പിലുള്ള cactus ആണ്. ഇത് കുറേ ദിവസമായി നമ്മൾ വാങ്ങിയിട്ട് ഇതിൻ്റെ അകത്ത് അവർ കോക്കനട്ട് ഹസ്കൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്ന് ഓരോ ഏരിയയിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോന്നും നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ ഓരോന്നും വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുള്ളൊരു cactus ആണ്. ഈ ഒരു cactus ആണ് ശരിക്കും പറഞ്ഞാൽ ലോ ലൈറ്റിൽ, ലോ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലെങ്കിലും കൃത്യമായ ജനലിൻ്റെ സൈഡിലൊക്കെ കൃത്യമായിട്ട് വളരുന്ന ടൈപ്പുള്ള ഒരു സാധനമാണ്. അതിന് ചുറ്റിനും നമ്മൾ ഒരു കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇതിൻ്റെ ഒരു മേളിലത്തെ ലെയർ ഒന്ന് ഡ്രൈ ആവുമ്പോൾ മാത്രമേ ശകലം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. അത് ആണ് ഇതിൻ്റെ ഒരു ഇതിനെ കെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്രശ്നമില്ല ഇതിന് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിന്നോളും. എപ്പം ഇതിൻ്റെ മേളിലത്തേതായിട്ട് ഈ ഒരു സോയിലിന് നല്ല ഡ്രൈ ആയിരിക്കുമ്പോൾ മാത്രം ശകലം വെള്ളം മേളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ അടിയിൽ കരിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ ഓൾറെഡി വെള്ളമൊക്കെ പിടിച്ച് ഇരുന്നോളും കേട്ടോ. ഓക്കെ, ഇത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചു. ഇനി ഇതിൻ്റെ ചുറ്റിലും കുറച്ചുകൂടെ ക്ലേ ബോൾസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മരമൊക്കെ ആണെങ്കിൽ നമ്മുടെ ആശാരിമാരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ തന്നെ കാർവ് ചെയ്തെടുത്തേക്കാണ്. നമുക്കിനി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിൽ പല ടൈപ്പുള്ള ചെടികൾ തടിയിൽ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് നോക്കുന്നത്. ഇനി നമ്മൾ അകത്ത് പോയി സെറ്റ് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. Okay, thank you.